നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. T twenty World Cup ഇൽ വീണ്ടും ഒരു ത്രില്ലർ പോരാട്ടം. ഇത്തവണ ലോ സ്കോറിംഗ് ത്രില്ലറാണ്. കളി ഒടുവിൽ ചെന്നെത്തിയത് സൂപ്പർ ഓവറിൽ. ഒമാനും നമീബിയയും തമ്മിലുള്ള മത്സരത്തിൽ ഇരുപതാമത്തെ ഓവറിൽ നമീബിയ ബാറ്റ് ചെയ്യുമ്പോൾ ഒമാൻ ഉയർത്തിയ നൂറ്റി പത്ത് എന്ന വിജയലക്ഷ്യത്തിലേക്ക് എത്താൻ അവർക്ക് വേണ്ടിയിരുന്നത് അഞ്ച് റൺസാണ്. പക്ഷെ അവസാന ഓവറിൽ നാല് റൺസ് മാത്രമാണ് നമീബിയക്ക് എടുക്കാൻ കഴിഞ്ഞത്. രണ്ട് വിക്കറ്റുകൾ വീഴുകയും ചെയ്തു. അതോടുകൂടി മത്സരം സൂപ്പർ ഓവറിലേക്ക് പോയി. സൂപ്പർ ഓവറിൽ പക്ഷേ നമീബിയ ലക്ഷ്യത്തിലേക്ക് എത്തി, അവർ വിജയം കാണുകയും ചെയ്തു. സൂപ്പർ ഓവർ പൂർത്തിയാകുമ്പോൾ പതിനൊന്ന് റൺസിൻ്റെ വിജയമാണ് ഒമാനുമേൽ നമീബിയ നേടിയിരിക്കുന്നത്. വിശദമായിട്ട് നമ്മൾ കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ, കളിയിൽ ആദ്യം ബാറ്റ് ചെയ്തത് ഒമാനാണ്. നൂറ്റി ഒമ്പത് റൺസാണ് അവരെടുത്തത്. മറുപടി ബാറ്റിങ്ങിൽ ഇരുപത് ഓവറുകൾ ബാറ്റ് ചെയ്തിട്ട് ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി ഒമ്പതിലേക്ക് എത്താനേ നമീബിയക്ക് കഴിഞ്ഞുള്ളൂ. അതിനെ തുടർന്ന് മത്സരം സൂപ്പർ ഓവറിലേക്ക്. സൂപ്പർ ഓവറിൽ ആദ്യം ബാറ്റ് ചെയ്ത നമീബിയ ഇരുപത്തിയൊന്ന് റൺസ് അടിച്ചപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ ഒമാന് ഒരു വിക്കറ്റ് നഷ്ടത്തിൽ പത്ത് റൺസിലേക്ക് എത്താനേ കഴിഞ്ഞുള്ളൂ. അങ്ങനെ പതിനൊന്ന് റൺസിൻ്റെ വിജയം സൂപ്പർ ഓവറിൽ നമീബിയ സ്വന്തമാക്കി. നമ്മൾ വിശദമായിട്ട് സ്കോർ കാർഡിലേക്കൊന്ന് പോവുകയാണെങ്കിൽ, ആദ്യം ബാറ്റ് ചെയ്ത ഒമാൻ നൂറ്റി ഒമ്പതിലേക്ക് എത്തുമ്പോൾ അവർക്ക് വേണ്ടി മുപ്പത്തിനാല് റൺസ് എടുത്ത് മോശമല്ലാത്തൊരു പ്രകടനം നടത്തിയത് ഖാലിദ് കെയിൽ മാത്രമാണ്. അദ്ദേഹം പക്ഷേ ഒരുപാട് പന്തുകൾ എടുത്തു. മുപ്പത്തി ഒമ്പത് പന്തുകളിൽ നിന്നാണ് തകർച്ചയുടെ ഘട്ടത്തിൽ അദ്ദേഹം അങ്ങനെ ഒരു പ്രകടനം നടത്തിയത്. ഇരുപത് പന്തുകളിൽ നിന്ന് ഇരുപത്തി രണ്ട് റൺസ് മക്സൂദും നേടുകയുണ്ടായി. അങ്ങനെ അവരുടെ ഇന്നിങ്സ് നൂറ്റി ഒമ്പതിൽ അവസാനിച്ചപ്പോൾ അനായാസം നമീബിയ വിജയത്തിലേക്ക് എന്ന തോന്നലാണ് ഉണ്ടാക്കിയത്. അവർക്ക് വേണ്ടി ഡെവിൻ ഇരുപത്തിനാല് റൺസ് അടിച്ചപ്പോൾ ഫ്രിലിങ്ക് നാൽപ്പത്തി അഞ്ച് റൺസ്, നാൽപ്പത്തി എട്ട് പന്തുകൾ നേരിട്ട് നാൽപ്പത്തി അഞ്ച് റൺസ് എടുത്തു. വീസും ഫ്രിലിങ്കുമാണ് അവസാന ഘട്ടത്തിൽ ക്രീസിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ വിജയിക്കാൻ വേണ്ടത് അവസാന ഓവറിൽ അഞ്ച് റൺസ്. മെഹ്റൻ ഖാൻ പക്ഷേ ഫ്രിലിങ്കിനെ മടക്കി വിട്ടുകൊണ്ടാണ് ആ ഓവർ തുടങ്ങുന്നത് തന്നെ. അങ്ങനെ നാല് റൺസ് മാത്രമാണ് ആ അവസാന ഓവറിൽ ഒമാനെതിരെ നമീബിയക്ക് എടുക്കാൻ പറ്റിയത്. നൂറ്റി ഒമ്പത് നൂറ്റി ഒമ്പത്, കളി ടൈയായിട്ട് പോയി. അങ്ങനെയാണ് പിന്നെ സൂപ്പർ ഓവറിലേക്ക് വരുന്നത്. വീസ് നാല് പന്തുകളിൽ നിന്ന് ഒരു ഫോറും ഒരു സിക്സും അടക്കം പതിമൂന്ന് റൺസ് അടിച്ചപ്പോൾ എറാസ്മസ് രണ്ട് പന്തിൽ നിന്ന് രണ്ട് ഫോറുകളുടെ സഹായത്തോടെ എട്ട് റൺസ് അടിച്ചു. അങ്ങനെ സൂപ്പർ ഓവർ അവർ പൊളിച്ചടുക്കി ഇരുപത്തി ഒന്ന് റൺസ് അടിച്ചെടുത്തു. മറുപടി ബാറ്റിങ്ങിൽ പക്ഷേ പത്ത് റൺസ് മാത്രമാണ് വീസെറിഞ്ഞ ഓവറിൽ എടുക്കാൻ ഒമാന് കഴിഞ്ഞത്. അതോടുകൂടി പതിനൊന്ന് റൺസിൻ്റെ വിജയം സ്വന്തമാക്കുന്നു നമീബിയ. ഏതായാലും World Cup ഇൽ വമ്പന്മാരല്ലാത്ത ടീമുകൾ ഏറ്റുമുട്ടുമ്പോഴും ത്രില്ലിംഗ് പോരാട്ടങ്ങൾ വരുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ശുഭകരമായിട്ടുള്ള കാര്യമാണ്. ഇന്നത്തെ മത്സരത്തിൽ പക്ഷേ വമ്പന്മാരാണ് ഏറ്റുമുട്ടുന്നത്. ശ്രീലങ്കയും സൗത്ത് ആഫ്രിക്കയും തമ്മിൽ രാത്രി ഇന്ത്യൻ സമയം എട്ട് മണിക്ക് ഏറ്റുമുട്ടുകയാണ്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.